നാലു ിന്റെ മുറി കൂടി പണിയിക്കട്ടെ ഓഹോ ഹലോ ആരാ കറിയായ ഞാനിവിടെ പാചകം ചെയ്യുവല്ല കറിയായോന്ന് എന്നോട് ചോദിക്കാം ഞാൻ കറിയാ ഇയാൾക്ക് അറിയാന്നെങ്കിൽ ചോറിന്റെ കൂടെ പോയിരിക്കും തിന്നോളും അറിയാൻ പേര് ആർക്കറിയാ പേര് ആർക്കറിയാന്ന് എന്നോട് ചോദിച്ചാ ഞാൻ എന്താ പറയാ ദൈവമേ പ്രാന്തനോട് എങ്ങനെയാ പറഞ്ഞു മനസ്സാക്കുന്നത് മനുഷ്യ എന്റെ പേര് അറിയാൻ ആറ് അറിയ ഓക്കറിയാ ആർക്കറിയാ വീട് പറയാടാ ഞാൻ മുക്കിയില്ലേ ഇയാള് വീട് പറയാത്തിരി അതല്ലെന്ന് പറഞ്ഞത് എന്റെ വീട് മുക്കട ജങ്ഷനിലായിരിക്കുന്നെന്ന് പറഞ്ഞത് ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ നിങ്ങളാണോ ഈ കാക്കയുടെ വീട് പണിതത് അല്ല അത് കാക്ക ചുള്ളിയൊക്കെ പറഞ്ഞു തന്നെയാണ് അതല്ലേ ഈ സലീം കാക്കയുടെ വീട് നിങ്ങളാണോ പണിത് അത് ഞാനാണ് നാരായണൻ അപ്പം നാരായണൻ അപ്പം നാരായണൻ അല്ല ഞാനാ നാരായണ മേശരി അപ്പോൾ നാരായണ മേശരി അപ്പോഴും ഇപ്പോഴും ഞാനാണോ നാരായണ